നമസ്കാരം, Doha മാഗസിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് സ്വാഗതം. വലിപ്പം കൊണ്ട് ചെറുപ്പമാണെങ്കിലും നിലപാടുകൾ കൊണ്ട് പക്വതയറിയിച്ച ഖത്തറിൻ്റെ കാണാ കാഴ്ചകളുമായി ഇനി ആഴ്ചതോറും Doha Magazine നിങ്ങളുടെ മുമ്പിലെത്തും. മൂന്ന് പതിറ്റാണ്ടിനോടടുത്ത ആടുജീവിതം, ഇതിനിടയിൽ നാട് കണ്ടത് ഒരിക്കൽ മാത്രം. ആടുകളോടൊത്തുള്ള സഹവാസത്തിൽ പൂർണ്ണ തൃപ്തനായ ഒരു തമിഴ്നാട്ടുകാരനുണ്ട് ഖത്തറിൽ. ഏത് വാഗ്ദാനം നൽകിയാലും ഈ തൊഴിലുപേക്ഷിക്കാൻ ഒരുക്കമല്ലാത്ത ബക്കർ എന്ന അയൽനാട്ടുകാരനെ പരിചയപ്പെട്ടുകൊണ്ടാണ് Doha Magazine ആരംഭിക്കുന്നത്.
മരുഭൂമിയിൽ ആടുമേയ്ക്കുന്ന ജോലിയിൽ യാദൃശ്ചികമായി എത്തിപ്പെട്ടതാണ് തമിഴ്നാട്ടിലെ സേലം സ്വദേശിയായ ബക്കർ. വീട്ടുജോലിക്കായി നാട്ടിൽ നിന്നെത്തിയ ബക്കർ കൊട്ടാര സമാനമായ തൻ്റെ സ്പോൺസറുടെ വീട്ടിൽ നിന്ന് പാചകക്കാരൻ്റെ ജോലി ഉപേക്ഷിച്ച് ചാടിപ്പോവുകയായിരുന്നു. ചെന്നുപെട്ടതാകട്ടെ ഷഹാനിയയിലെ മരുഭൂമിയിൽ. അന്നുതൊട്ടു തുടങ്ങിയതാണ് ആടുകളുമായുള്ള ബക്കറിൻ്റെ സഹവാസം.
ആദ്യം நான் வேலைக்கு வந்து என்னை அரபிக்காரன் தப்பாக்கு தப்பாக்கு வேலையில் வச்சுட்டு தப்பாக்கு வேலை செஞ்சு ஒரு வருஷம் வேலை செஞ்சேன் நான். ஏதோ காசு ரொம்ப குறவாக கிடைக்கிறதுனால வெளியே போய் வேலை செஞ்சேன் நான். வெளியே வேலை செஞ்சால் ஆடு மேய்க்கிற பணி வே பணி தான் கிடச்சது. ஆடு மேய்க்கிற பணி நான் செய்து சத்தாம் ஹுசேன் அடி தொடங்கினதுன்னா சத்தாம் ஹுசேனும் அமெரிக்காவும் ஃபைட் நடந்தது. ஃபைட் நடந்த உடனே அகமது பின் ஜாசிம் அவன் ஷேக் அகமது கலீஃபா சட்டம் கொடுத்து பேப்பரில் நியூஸ், நம்ம பேப்பரில் நியூஸ் வந்து வந்ததுனால நான் அங்கேருந்து சேஞ்ச் ஆகி இந்த அப்துல்லா தபாக்குங்கிற இடத்துல சேஞ்ச் ஆகி நான்.
നൂറുകണക്കിന് ആടുകളെയും തെളിച്ചുകൊണ്ട് ഷഹാനിയയിലെ ഒറ്റപ്പെട്ട മരുഭൂമിയിൽ വെയിലും മഞ്ഞും വകവെക്കാതെ ബക്കർ അലഞ്ഞു നടന്നിട്ടുണ്ട്. അറ്റമില്ലാത്ത മരുഭൂമിയിൽ മറ്റൊരു ഇടയനെ കണ്ടെത്താനാവാതെ ഒറ്റപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ അപ്പോഴൊക്കെയും ഇദ്ദേഹം ആടുകളുടെ ഉടമയായ ഗ്രാമീണ അറബിയുടെ മുന്നിൽ നല്ല ഇടയനായി മാറുകയായിരുന്നു. പിന്നീടങ്ങോട്ട് ഇടയജോലിക്കപ്പുറം മറ്റു ചിന്തകളൊന്നും ഇല്ലാതായി. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഇറാഖ് കുവൈറ്റ് യുദ്ധസമയത്താണ് നാട്ടിൽ പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ. മൂന്ന് പതിറ്റാണ്ടിനിടെ ആദ്യമായി ബക്കർ നാടുകണ്ടതും അങ്ങനെയാണ്. തൻ്റെ പ്രവാസം ആരംഭിക്കുമ്പോൾ മൂന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന മകൾക്കപ്പോൾ വിവാഹപ്രായം എത്തിയിരുന്നു.
சத்தாம் ஹுசேன் சண்டை தொடங்கினது. பயம் வந்து வீட்டுக்கு உன் வீட்டுக்கு நான் டெலிஃபோன் அடித்து கேட்டு பார்த்தேன். நான் ஊருக்கு உடனே நான் புறப்பட்டு வருவோம், அதனால் என்னால் வேலை செய்ய முடியாது. வீட்டில் உள்ளவங்க சொன்னாங்க, வீட்டில் உள்ள கஷ்ட நிலை அதிகமாக இருக்கிறதுனால கொஞ்சம் பிடிச்சி நிற்க சொன்னாங்க. இங்கெல்லாம் சண்டை வராதுன்னு சொல்லி சொன்னாங்க. அதனால் இங்கே நான் பிடிச்சி நின்று வேலை செஞ்சேன். நான்
നാട്ടിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചെത്തി വീണ്ടും ആടുകളുടെ ലോകത്ത് വ്യാപൃതനായ ബക്കർ ഇടയനായി തന്നെ ഇപ്പോഴും തുടരുന്നു. ഇപ്പോൾ ജോലി ചെയ്യുന്ന ഇസ്ഗാവയിലെ സ്വദേശി പ്രമുഖന്റെ വീട്ടിലും ബക്കറിൻ്റെ പ്രധാന ജോലി ആടുകളെ നോക്കലാണ്. ഈ തൊഴിലിൽ ഇദ്ദേഹം പൂർണ്ണ തൃപ്തനുമാണ്. പ്രവാചകൻ പോലും ആടുകളെ മേയിച്ചിരുന്നതിനാൽ ഇതിനേക്കാൾ നല്ല മറ്റൊരു വാഗ്ദാനവും സ്വീകരിക്കാൻ താൻ ഒരുക്കമല്ലെന്നാണ് ബക്കറിൻ്റെ പക്ഷം.
ஆடுன்னு நோக்கிற பணி வந்து பொறுத்த வரைக்கும் ரொம்ப சந்தோஷமான ஒரு தொழில் தான் அது. அது நல்ல ஒரு பெரிய ஒரு ரசூல்ல காலத்தில் அவங்களே ஆடு மேய்ச்சவங்க. அதனால் ரொம்ப எனக்கு ரொம்ப பிரியமானது ஆடு மேய்க்கிறது தொழில். ரொம்ப இஷ்டப்பட்டது தொழில் இது எனக்கு. மே வேறு எந்த வேலை வேணாலும் நான் செய்ய ரெடியாக. நான் கம்பெனியில் போய் சேல்ஸ்மேன் வேலை செஞ்சு, ஹெல்ப்பர் வேலை செஞ்சு, எல்லா வேலையும் செஞ்சேன். நான் பிஸ்னஸ் சேல்ஸ்மேனாக நான் வேலை செஞ்சேன். நான் கொஞ்சம் பைசா தான் கிடச்சிச்சு. உடனே இங்கே கம்பெனியில் இங்கே வீட்டுக்கு மாற்றிட்டேன். இங்கே முன்னுக்கு வேலை இங்கே ஒருத்தன் காலுக்கு சுகம் இல்லாதன வேலை ஆள் இல்லாததுனால என்னை வீட்டில் மாற்றிட்டாப்புல.
അജപാലകനായി ജോലി ചെയ്ത് കിട്ടുന്ന പണം വീട്ടിലേക്ക് അയച്ചു കൊടുത്ത് തൻ്റെ പ്രാരാബ്ദങ്ങൾക്ക് അറുതി വരുത്താനായതായി ഇദ്ദേഹം പറയുന്നു. എന്നാൽ ജോലി തേടി ഖത്തറിലെത്തിയിട്ട് എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ ബക്കറിന് ഇപ്പോഴും കൃത്യമായ മറുപടിയില്ല. ചുരുങ്ങിയത് ഇരുപത്തിയെട്ട് വർഷമെങ്കിലുമായിട്ടുണ്ടെന്നാണ് ആദ്യകാലത്ത് ഇദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന അബ്ദുറഹ്മാൻ പറയുന്നത്.
ബക്കറിനെ സംബന്ധിച്ചിടത്തോളം പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നമുക്ക് പരിചയമുണ്ട്. അദ്ദേഹം ഒരു പ്രാവശ്യം നാട്ടിൽ പോയിട്ടുള്ളൂ. പല പ്രാരാബ്ദം കൊണ്ടും ആയിരിക്കാം മതി. രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തിന്, പിന്നെ വീട് പണി കഴിച്ച് അതിന് ഒരു പ്രാവശ്യം നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നതാണ്. ഇനി പോകണം എന്നുള്ള വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് പുള്ളിക്ക് അവനക്ക് ഒരുങ്ങാത്തതിനോണ്ടാണ്. സ്പോൺസറെ ഭാഗത്തുനിന്നൊരു പിന്നെ വിടായൊന്നുമല്ല, അവനക്ക് കുറച്ച് പൈസേൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഒരുക്കം ഇതുകൊണ്ടായിരിക്കാം മതി. എന്നാലും ഞങ്ങളൊക്കെ ആയിട്ട് ഇത്രയും വർഷമൊക്കെ പരിചയപ്പെട്ട് നല്ല വളരെ ഹാപ്പിയാണ് ആൾ, വളരെ ഉഷാറാണ്.
ആദ്യകാലത്ത് ഷഹാനിയയിലെ മരുഭൂമിയിൽ ഒതുങ്ങി നിന്ന ബക്കർ ശമ്പളമായി ലഭിക്കുന്ന പണം കൂട്ടിവെച്ച് അഞ്ഞൂറ് റിയാലിൻ്റെ നോട്ടുകളാക്കി തൻ്റെ കോന്തലയ്ക്കൽ സൂക്ഷിക്കുകയായിരുന്നു പതിവ്. ഇതിനിടയിൽ പുറം ലോകത്ത് നടക്കുന്നതൊന്നും ബക്കർ അറിഞ്ഞതേയില്ല. ആയിടയ്ക്കാണ് ഖത്തറിലെ കറൻസി മാറിയതും പുതിയ കറൻസി പുറത്തിറക്കിയതും. ഈ വിവരവും ബക്കർ അറിഞ്ഞത് വളരെ വൈകിയാണ്.
കോന്തലയ്ക്കൽ സൂക്ഷിച്ചിരുന്ന തൻ്റെ ജീവിത സമ്പാദ്യമായ റിയാലുകൾ ഇനി എടുക്കില്ല എന്നറിഞ്ഞതോടെ ബക്കർ പകച്ചുപോയി.
ബക്കറിൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു സംഗതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പൈസ അഞ്ഞൂറിൻ്റെ നോട്ടാക്കി സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഞാനും അവനുമായ ഒരു റൂമിലുണ്ടായിരുന്നത്. പക്ഷേ എന്തോ ഇതിൽ ഭാഗ്യവശാൽ അന്ന് പേഴ്സ് താഴെ തൊഴിഞ്ഞു പോയി. ആ സമയത്ത് ആ പേഴ്സ് ഞാൻ എടുക്കാനുള്ള അവസരം ഉണ്ടായി. പക്ഷേ അവനക്ക് ആകെ മാനസികമായിട്ട് വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഞാൻ അത്രയും വർഷത്തെ പൈസ പേഴ്സിനകത്ത് വെച്ചിട്ട് പേഴ്സ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് തിരിച്ച് അവനാകെ മാനസികമായ വിഷമമൊക്കെ വന്ന് പൈസ കൊടുത്ത് അതിൻ്റെ ശേഷം ഞങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി ബാങ്കിൽ അക്കൗണ്ട് എടുത്ത് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ പുറത്തുനിന്ന് കിട്ടൂല എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ബാങ്കിൽ പോയി അക്കൗണ്ടൊക്കെ ശരിയാക്കി കൊടുത്ത് ബാങ്കിലിടൽ തുടങ്ങി. അവൻ സ്വന്തമായിട്ട് പൈസ അഞ്ഞൂറിൻ്റെ ഒക്കെ നോട്ടാക്കിയിട്ട് ഇങ്ങനെ പേഴ്സിൽ വെക്കുന്ന അവസ്ഥയായിരുന്നു അവനക്ക്.
ഈ സംഭവത്തോടെയാണ് ബക്കർ ആദ്യമായി ബാങ്ക് കണ്ടത്. എന്നാൽ അതിനുശേഷം ഇന്നുവരെ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്ന രീതി ബക്കറിനില്ല. ഇപ്പോഴും പഴയ രീതിയിൽ അഞ്ഞൂറിൻ്റെ നോട്ടുകളാക്കി പണം പോക്കറ്റിൽ സൂക്ഷിക്കുകയാണ് പതിവ്.
பேங்கில் இல்லை, பேங்கில் இங்கே எந்த பேங்க்லேயும் பைசா போடாது. நான் பத்திரம் வச்சுருக்கேன், யாருக்கிட்டையும் சொல்லாது, சந்தோஷமாக இருக்கும். அதோட சரி, அப்படி தான் நான் இருக்கோம்.
മൂന്ന് പതിറ്റാണ്ടിനിടയ്ക്ക് ഒരിക്കൽ മാത്രം നാട്ടിൽ പോയി തിരിച്ചുവന്ന ഈ പ്രവാസി അടുത്ത മാസം നാട്ടിൽ പോകുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
அதெல்லாம் பிறகு பைசாலாம் நான் வச்சு அனுப்பி வச்சேன். நான் பைசா அங்கெல்லாம் ரொம்ப சந்தோஷமாக இருக்கிறாங்க. அதுக்கு அது கொண்டு தான் இத்தனை வருஷ காலமாக நான் இருந்தேன். ஊருக்கு போகணும் போகணும் இப்போ உடனே அவங்க உடனே டிக்கெட் எடுத்துகிட்டு போகணும்.
എന്നാൽ ബക്കർ ഇത് പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷമെങ്കിലും കഴിഞ്ഞെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ആരോടും പരാതികളില്ലാതെ മിണ്ടാപ്രാണികളെ പരിചരിച്ചു പോരുന്ന ഈ Qatar പ്രവാസി ആടുജീവിതത്തെ സ്വയം വരിക്കാൻ തീരുമാനിച്ച അപൂർവം ചിലരിൽ ഒരാളാണ്.